Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ Brazil ഇന്റെ ദേശീയ ടീം ആരംഭിച്ചു കഴിഞ്ഞതാണ്. പരിശീലകനായ Carlo Ancelotti സമീപകാലത്ത് Brazil ദേശീയ ടീമിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. ഏറ്റവും അവസാനമായി ബൊളീവിയക്കെതിരെ നടന്ന മത്സരത്തിൽ നിരവധി പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷേ ആ മത്സരത്തിൽ Brazil പരാജയപ്പെടുകയും ചെയ്തു. ഏതായാലും Brazil ഉമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഗ്ലോബോ നൽകിയിട്ടുണ്ട്. അതായത് ഇനി മുതൽ കടുത്ത എതിരാളികൾക്കെതിരെ കളിക്കാനാണ് Brazil ഇന്റെ തീരുമാനം. പ്രത്യേകിച്ച് 2026-ൽ കളിക്കുന്ന മത്സരങ്ങൾ അത് മികച്ച എതിരാളികൾക്കെതിരെ, പ്രത്യേകിച്ച് യൂറോപ്പിലെ മികച്ച എതിരാളികൾക്കെതിരെ കളിക്കാൻ Brazil തീരുമാനമെടുത്തു എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതായത് 2026-ൽ കളിക്കുന്ന സൗഹൃദ മത്സരങ്ങൾ ഏറ്റവും മികച്ച എതിരാളികൾക്കെതിരെ കളിക്കാൻ Cbf തീരുമാനിച്ചിട്ടുണ്ട്. ഒരു യൂറോപ്യൻ പര്യടനമാണ് മാർച്ച് മാസത്തിൽ Brazil നടത്തുന്നത്. ഫിഫ റാങ്കിങ്ങിൽ ആദ്യ 10 സ്ഥാനങ്ങളിൽ ഉള്ള ഏതെങ്കിലും 2 യൂറോപ്യൻ ടീമിനെതിരെ കളിക്കുക എന്നുള്ളതാണ് Brazil ഇന്റെ ലക്ഷ്യം. പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയാണ് ഈ ഒരു നിലപാട് എടുത്തിട്ടുള്ളത്. ഏറ്റവും മികച്ച എതിരാളികൾക്കെതിരെയുള്ള മത്സരങ്ങൾ വർദ്ധിപ്പിക്കണം എന്നാണ് കാർലോ ആഞ്ചലോട്ടിയുടെ സ്റ്റാഫുകളുടെ ഒരു അഭിപ്രായം. എന്നാൽ മാത്രമാണ് ടീമിന്റെ ശക്തിയും ദൗർബല്യവും മനസ്സിലാവുകയുള്ളൂ. നിലവിൽ France ദേശീയ ടീമിന് വേണ്ടി Brazil ശ്രമിക്കുന്നുണ്ട്. കൂടാതെ മറ്റേതെങ്കിലും കടുത്ത എതിരാളികൾക്കെതിരെ കളിക്കാനാണ് Brazil ഇന്റെ ഒരു തീരുമാനം. വേൾഡ് കപ്പിന് യോഗ്യത കരസ്ഥമാക്കിയ ടീമുകളെയാണ് Brazil മാർച്ച് മാസത്തിൽ സൗഹൃദ മത്സരം കളിക്കാൻ വേണ്ടി ലക്ഷ്യം വെക്കുന്നത്. അടുത്ത മാസം ഏഷ്യയിലെ കരുത്തരായ ജപ്പാൻ, സൗത്ത് കൊറിയ എന്നിവർക്കെതിരെ Brazil കളിക്കുന്നുണ്ട്. പിന്നീട് നവംബർ മാസത്തിൽ ഏറ്റവും മികച്ച ആഫ്രിക്കൻ ടീമുകൾക്കെതിരെ കളിക്കാനാണ് Brazil തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ എതിരാളികളുടെ കാര്യത്തിൽ കൺഫർമേഷനുകൾ ഒന്നും വന്നിട്ടില്ല. ഇത്രയും അപ്ഡേറ്റുകളാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും വേൾഡ് കപ്പ് കിരീടം നേടണമെങ്കിൽ Brazil ഇന് ഇനിയും ഒരുപാട് സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനു മുന്നേ നെയ്മർ ജൂനിയറെ പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ട് ലഭിക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. അടുത്ത മാസത്തെ സൗഹൃദ മത്സരങ്ങൾക്ക് വേണ്ടി നെയ്മർ ജൂനിയറെ Brazil ഇന് ലഭിക്കാൻ സാധ്യതയില്ല. വരുന്ന 1-ാം തീയതിയാണ് ഇതിനു വേണ്ടിയുള്ള സ്ക്വാഡ് പരിശീലകനായ ആഞ്ചലോട്ടി പ്രഖ്യാപിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.